നമ്മുടെ ഇന്നത്തെ കടങ്കഥ ചോദ്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അയാൻകുട്ടാപ്പി കടങ്കഥ കേൾക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അയാൻകുട്ടാപ്പി, ആദ്യത്തെ കടങ്കഥ ചോദിക്കട്ടെ? ചോദിച്ചോ എന്ന് പറയണമെങ്കിൽ ഒരു ലൈക്ക് അടിക്കണം, എന്നാലേ ചോദിക്കൂ. അടിക്ക്, ലൈക്ക് പറയേ. ഒന്ന് ചോദിക്കാൻ പോവന്നേ. വില്ലാണ് പക്ഷേ ഞാണില്ല കെട്ടാൻ. ഇവിടെ ഇരിക്കും, നിന്ന് പറയുന്ന കേൾക്കുന്നില്ല. എന്നാന്ന്? വില്ലാണ് പക്ഷേ ഞാണില്ല കെട്ടാൻ. ക്ലൂ വേണോ? ക്ലൂ വേണോ? ആകാശത്തുണ്ടാവും, പല കളറിൽ വരും. അല്ല, violet, indigo, blue, green, yellow, orange, red. എന്താണത്? മഴ, മഴവിൽ. കറക്റ്റ്. ഇനി നമ്മൾ നമ്മുടെ അടുത്ത കടങ്കഥയിലേക്ക് പോവാണേ. നേരെ ബാ, പോകാം. നമ്മുടെ അടുത്ത കടങ്കഥ വളരെ സിമ്പിളാണ്. ക്ലൂ ഇല്ലാത്ത തന്നെ നമ്മുടെ അയാൻകുട്ടാപ്പിക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ചോദിക്കാൻ പോവന്നെ. ചോദിക്കട്ടെ. ഒന്നിക്കിൽ ചോദിക്കുന്ന് പറയുമ്പോൾ യെസ്, അല്ലെങ്കിൽ വിൻ, അല്ലെങ്കിൽ ലൈക്ക് എന്ന് നോക്ക്. ഓക്കെ, ചോദിക്കാൻ പോവന്നെ. വാലില്ലാത്തമ്മയ്ക്ക് വാലുള്ള മക്കൾ. ചിരിക്കുന്നു നോക്കിയാ. വാലില്ലാത്തമ്മയ്ക്ക് വാലുള്ള മക്കൾ. എടാ കള്ള, കിട്ടിയല്ലോ. ശരി ഇത്രട്ടാ. ആ ശരിയാണ്. മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോവാ. അതെങ്ങനെ എനിക്ക് കിട്ടിയേ? ആരാ പറഞ്ഞന്നേ? അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോവാണേ. വാ, നമ്മുടെ മൂന്നാമത്തെ കടങ്കഥ ചോദ്യത്തിൽ എത്തിയിരിക്കുകയാണ് നമ്മുടെ അയാൻകുട്ടാപ്പി. ഹലോ, റെഡി അല്ലേ? ഒന്നിങ്ങനെയാക്ക്. റെഡി? ഓക്കെ, ഇങ്ങനെയാക്ക്, അല്ല ഇങ്ങനെയാക്ക്. ചോദിക്കാൻ പോട്ടെ. ഇങ്ങ് അന്റെ നോക്കി, ക്യാമറയിൽ നോക്കിയിരുന്നാലേ കടങ്കഥ ചോദിക്കൂ. ആ, ഇരിക്കുന്നില്ലല്ലോ, എന്നാ ചോദിക്കുന്നില്ല. അന്ന് അന്നെ നോക്കിയിരിക്ക്. ചോദിക്കാൻ പോകുന്നേ. വരുമ്പോൾ കറുത്തിട്ട് പോകുമ്പോൾ വെളുത്തിട്ട്. ഇതെന്തേ? വവ്വാലല്ല. വരുമ്പോൾ കറുത്തിട്ട് പോകുമ്പോൾ വെളുത്തിട്ട്. നിന്റെ തലയിലുണ്ട് അതിന്റെ ആൻസർ. നീ തിരിഞ്ഞിരിക്കും, നിന്നെ കാണുന്നില്ല. നീ ആൻസർ എന്താ പറയുന്നത് കേൾക്കുന്നില്ല. അല്ല, നിനക്കിപ്പോ ബ്ലാക്ക് കളറിൽ എന്താ ഉള്ളേ തലയില്? ആ, കറക്റ്റ് ആൻസർ ഏട്ടാ. അങ്ങനെ കിട്ടിയേ? ഏ, അതെങ്ങനെ കിട്ടിയേ? സൂപ്പർ അല്ലേ? ഇന്നത്തെ മൂന്ന് കടങ്കഥ എങ്ങനെയുണ്ടായിന്? ഇനിയും വേണോ? എന്നാ ഒരു കടങ്കഥയും കൂടി ചോദിക്കുന്നത്. ഇന്ന് ആദ്യമായിട്ട് നമ്മൾ നാലാമത്തെ കടങ്കഥയിലേക്ക് പോവാണേ. വാ, നമ്മുടെ അയാൻകുട്ടപ്പി ആദ്യമായിട്ട് നാലാമത്തെ കടങ്കഥയിലേക്ക് പോവാണേ. ചോദിക്കട്ടെ അയാൻ? അയാൻ ചോദിക്കട്ടെ? മുള്ളിനുള്ളിലെ സുന്ദരിക്കുട്ടി. മുള്ളിനുള്ളിലെ സുന്ദരിക്കുട്ടി. മുള്ളുള്ള പൂവേതാ? അതിനിടയിൽ കളിത്തിരക്കായി. മുള്ളിനുള്ളിലെ സുന്ദരിക്കുട്ടി ആരാ? മുള്ളിനുള്ളില് ഒരു മുള്ളുള്ള പൂവാണ്. മുള്ളുള്ള എന്ത് ചെടിയെന്ന് എനിക്കറിയാ? ഏത് ചെടിക്കാ മുള്ളുള്ളേ?
ആ, റൈറ്റ് ആൻസർ. അപ്പൊ ഇന്നത്തെ നമ്മുടെ നാല് കടങ്കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ടാറ്റ, ബൈ, സി യു പറ, സി യു പറ, സി യു.